നമസ്കാരം, ഞാൻ Chandrasenan mithirmala. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നിർമ്മാണ പിശകിലൂടെ ഒരു കെട്ടിടം ചരിയുക, അങ്ങനെ ചരിഞ്ഞതിൻ്റെ പേരിൽ അത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റുക. ഇതാണ് പടിഞ്ഞാറിൻ്റെ മിടുക്ക്. ഏത് അബദ്ധത്തെയും മിടുക്കാക്കി അവതരിപ്പിക്കുക നല്ലൊരു തന്ത്രമാണ്. അറിയാതെ സംഭവിക്കുന്ന പിശകിനെ ആഡംബരമാക്കുക, അതൊരു തികഞ്ഞ തന്ത്രം തന്നെയാണ്. ഇതാണ് നമുക്കൊരിക്കലും പറ്റാത്തത്. നമ്മളവിടെ സോറി പറഞ്ഞ് വിഷമിച്ച് നിൽക്കും. ഇറ്റലിയിലെ ടസ്കാനിയിലെ പിസ എന്ന പ്രവിശ്യയിലുള്ള ഒരു ഗോപുരമാണ് ഈ വിശേഷണങ്ങൾക്കെല്ലാം കാരണമായത്. പിസ കത്തീഡ്രലിൻ്റെ ഭാഗമായതിനാൽ ഇത് പിസ്സാ ഗോപുരം എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ഈ കെട്ടിടത്തിൻ്റെ ചരിവാണ് കാരണമായത് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം പകരുന്ന ഒരു കാര്യം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. മൂന്നാം നിലയുടെ നിർമ്മാണത്തിനിടെയാണ് വടക്ക് ഭാഗത്തേക്കുള്ള ചരിവ് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനിടെ യുദ്ധം വന്നതിനാൽ പണിയും നിർത്തിവെക്കേണ്ടി വന്നു. അപ്പോൾ ആ കെട്ടിടത്തിൻ്റെ പണി തുടങ്ങിയപ്പോൾ മുതൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു എന്നാണ് അതിനർത്ഥം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടിൽ പണി ഏഴാം നിലയിലെത്തിയപ്പോൾ ചരിവ് എൺപത്തൊന്ന് സെൻറ്റിമീറ്ററായി. ചുരുക്കി പറഞ്ഞാൽ വീഴുന്ന അവസ്ഥയിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഗോപുരം നേരെയാക്കുവാൻ മുസോളിനി പോലും ഇടപെട്ടു എന്നാണ് കേൾക്കുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗോപുരത്തിൻ്റെ ചരിവ് കുറയ്ക്കുവാനായി ഇംഗ്ലണ്ടിലെ എഞ്ചിനീയർമാരുടെ ഒരു വിദഗ്ധ സംഘം എത്തി. അത് ചരിത്രത്തിൽ തെളിവുകളുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് പണി പൂർത്തിയാക്കിയത്. അടുത്ത മുന്നൂറ് വർഷത്തേക്ക് അപകടമൊന്നും ഉണ്ടാകില്ലെന്നും ഉറപ്പുവരുത്തി. മാത്രമല്ല, ചരിവ് മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഡിഗ്രിയായി കുറയ്ക്കുവാനും കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ പോകുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നും പതിനഞ്ചോ ഇരുപത് മിനിറ്റ് നടന്നാലേ ഇവിടേക്ക് എത്തുവാനാകൂ. പക്ഷേ നടക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി ട്രാം യാത്ര ലഭ്യമാണ്. അല്ലെങ്കിൽ തന്നെ ട്രാം യാത്ര രസകരമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ട്രാമിലാണ് പോയത്. പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ച് അതിമനോഹരമായ ഒരു യാത്രയായിരുന്നു ട്രാമിലൂടെ ഞങ്ങൾക്ക് ലഭ്യമായത്. അവിടെ ചെല്ലുമ്പോൾ അൻപത്തിയഞ്ച് പോയിൻറ്റ് എട്ട് മീറ്റർ ഉയരത്തിൽ വെളുത്ത മാർബിളും കല്ലും കൊണ്ട് നിർമ്മിച്ച ഈ സൗധം കാണാം. അതിൻ്റെ മൊത്തം ഭാരമോ പതിനാലായിരത്തി അഞ്ഞൂറ് ടൺ. മുന്നൂറോളം വെള്ളപ്പടികളുള്ള ഇവിടെ ഓരോ വർഷവും അഞ്ച് മില്യൺ ആൾക്കാർ സന്ദർശിക്കുന്നു. നോക്കൂ, ഒരു കെട്ടിടം അതിൻ്റെ പരിമിതി മൂലം എത്രമാത്രം പ്രശസ്തമായി എന്ന് പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഗലീലിയോ ഗലീലി ഗുരുത്വാകർഷണത്തെക്കുറിച്ചുള്ള തൻ്റെ സിദ്ധാന്തം തെളിയിക്കാൻ ഈ കെട്ടിടത്തെ ഉപയോഗപ്പെടുത്തി എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അതായത് അദ്ദേഹം ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് വ്യത്യസ്ത ഭാരത്തിലുള്ള രണ്ട് വസ്തുക്കൾ താഴേക്ക് ഇട്ടു എന്ന് പറയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഈ കഥയ്ക്ക് ചരിത്രപരമായ തെളിവുകളോ ഒന്നും ലഭ്യമല്ല. കാരണം അങ്ങനെ ആരും എവിടെയും രേഖപ്പെടുത്തി കാണുന്നില്ല. എങ്കിലും ഈ കഥ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഗോപുരവുമായി ബന്ധപ്പെട്ട പ്രചാരത്തിലുള്ള ഒരു കൗതുകകരമായ കഥയാണ് എന്നുള്ളത് കൊണ്ടാകാം ഇത് പ്രചുര പ്രചാരം നേടിയത്. നന്ദി, നമസ്കാരം. ഞാൻ Chandrasenan mithirmala.